ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് യാദൃശ്ചികമായിട്ടാണ് എങ്കിൽ കൂടി വിസ വന്നപ്പോൾ പെട്ടെന്ന് കയറി പോരേണ്ട വന്നു. അപ്പോൾ അതുകൊണ്ട് ആരോടും ഒന്നും പറയാനൊന്നും പറ്റിയില്ല. അങ്ങനെ UAE-യിലെത്തി. ഞാനിപ്പോൾ പുതിയതായിട്ട് ഉള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ജോയിൻ ചെയ്തേക്കുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം അല്ലേ? അതേപോലെ നമ്മളിനി പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ കൂടി നമ്മൾ ഇനി ജോബ് വേക്കൻസീസ്, അതായത് ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളോരോ ജോലി കണ്ടെത്തുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എന്നെ പോലെ നിങ്ങളെ ഓരോരുത്തർക്കും ആർക്കൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടോ, മീൻസ് അതായത് ഓരോ വേക്കൻസിക്ക് അനുസരിച്ചുള്ള ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും എക്സ്പീരിയൻസും ഉള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇനി മുതൽ ഫ്രീ ആയിട്ട് തന്നെ ഞാനിടുന്ന ഒരൊറ്റ ഇതിന് പോലും നമ്മൾ ഫുള്ളായിട്ട് എന്ത് ചെയ്യേണ്ട, പേയ്മെന്റുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളെല്ലാവരും നോക്കിയിട്ട് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കയറി വരാം. അപ്പോൾ നമുക്ക് നമ്മുടെ റെസ്റ്റോറൻ്റ് ഒന്ന് കാണാം അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ റെസ്റ്റോറൻറ്റ്. പുതിയതല്ല, റെസ്റ്റോറൻറ്റ് പഴയതാണ്, ഞാനിവിടത്തേക്ക് പുതിയതാണെന്നുള്ളൂ. നമ്മളിവിടെ പുതിയതായിട്ട് ബ്രോസ്റ്റ്, പീസ അതേപോലുള്ള സംഭവങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അന്തർ റെസ്റ്റോറൻ്റ് ആണ്. അന്തർ എന്നാണ് പേര്. ഇവർക്ക് ഒരു 10-15 അടുത്ത്, ഒരു 11-12 കൂടുതൽ ബ്രാഞ്ചുകളുള്ള ഒരു സ്ഥാപനമാണിത്. ദുബായിൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് മങ്കൂൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദുബായിൽ മങ്കൂളാണ് ഈ സ്ഥലം. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോകുന്ന ഓരോ യാത്രയിലും നമുക്കിനി ഇവിടെ നിന്നുള്ള കുറച്ച് വീഡിയോസ് ഉണ്ടാവും. മലയാളി ആയിട്ടുള്ള ഒരു നാസർ എന്ന് പറയുന്ന ഒരാളുടെയാണ് റെസ്റ്റോറൻറ്റ്, നാസർ സാറിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഇനി മുതൽ നമ്മൾ മുന്നോട്ട് ഇവിടെയാണ് പോകുന്നത്. പുള്ളിക്ക് പുതിയതായിട്ടൊരു ബ്രാഞ്ച് ഓപ്പൺ ആക്കുന്നുണ്ട്. ബ്രോസ്റ്റ്, അതേപോലെ സാൻഡ്വിച്ച്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പീസ, ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ KFC ഒക്കെ സ്റ്റൈലിൽ പെട്രോൾ പമ്പിൽ വർക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഓപ്പൺ ആക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഷെഫാണ് ഞാൻ. നമ്മളിവിടെ വന്ന് ട്രയലൊക്കെ ചെയ്ത് നമ്മൾ സെലക്ട് ആയിട്ട് ഇപ്പോൾ നമ്മൾ അതിന് മുന്നോടിയായിട്ട് മറ്റ് ബ്രാഞ്ചുകളിലൊക്കെ നമ്മൾ ചെറിയ രീതിയിൽ ബ്രോസ്റ്റ് ഓപ്പൺ ആക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ മറ്റ് അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതേപോലെ തന്നെ ജോബ് വേക്കൻസീസ് നമ്മൾ അറിയിക്കും. അപ്പോൾ അതേപോലെ അത് ചിലപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലാണോ ഇടാൻ പറ്റുക എന്നുള്ളത് നോക്കും. എനിക്ക് എപ്പോഴാണ് ഒഴിവ്, നമ്മളൊരു 10-12 മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എനിക്ക് എപ്പോഴൊക്കെ ആണ് സമയം കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിട്ട് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് വലിയൊരു പുണ്യമുള്ള കാര്യമല്ലേ. നമുക്ക് പ്രാർത്ഥന മാത്രം മതി. ഇതിൽ ഞാനോ എൻ്റെ വാട്സപ്പിൽ ഒരുപാട് വരുന്ന മെസ്സേജുകൾ എൻ്റെ ഫ്രണ്ട്സായിട്ടും അങ്ങനെയൊക്കെ അറിയിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഫോർവേഡ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്ത് ചെയ്യില്ല, ഇതിനകത്ത് എനിക്ക് യാതൊരു വിധത്തിൽ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ ഡയറക്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക, അവരെ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നെ വാട്സപ്പിൽ മെസ്സേജ് വഴി മാത്രം കോൺടാക്ട് ചെയ്യുക. മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും എന്നെ കോൾ ചെയ്യരുത്, കാരണം ചിലപ്പോൾ ഞാൻ വർക്കിലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങുമായിരിക്കും. കാരണം കുറച്ച് സമയം എനിക്ക് ഉറങ്ങാൻ വേണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് പ്രവാസ ജീവിതം എന്ന് പറയുന്നത്. എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ഷെഡ്യൂൾഡ് ലൈഫാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഫ്രീ കിട്ടൂല. അപ്പോൾ അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഫ്രീ ഉള്ള സമയങ്ങളിൽ ഞാൻ എന്ത് ചെയ്യാം, ആർക്കെങ്കിലും വലിയ ഡൗട്ടുകൾ അല്ലെങ്കിൽ ചെറിയ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനും അതേ കമ്പനിയെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ വേക്കൻസി വരുന്നത് അവിടെ നിങ്ങൾ പറയുന്നിടത്ത് ഞാനൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എഫിഷ്യൻസി വെച്ചിട്ടാണ് നിങ്ങൾ ജോലി കണ്ടുപിടിക്കേണ്ടത്. ഇത് എനിക്ക് ഒരു ജോലി ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും എനിക്കറിയാം. ഞാൻ 13 വർഷം പ്രവാസവും 16 വർഷത്തെ ഹോട്ടൽ എക്സ്പീരിയൻസും ഉണ്ട്. അൽബേക്കിലടക്കം സൗദിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒരു ജോലി പോകുക അല്ലെങ്കിൽ ജോലി ഇല്ലാണ്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ ഇതേപോലെ എന്നെക്കൊണ്ട് പറ്റുന്നൊരു സഹായം എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, പിന്നീട് കാണാം. ഓക്കെ.